അപ്പം അത്യാവശ്യം പണികളൊക്കെ ഉണ്ട്, വിഷുവിൻ്റെ തലേദിവസമല്ലേ. അപ്പം അങ്ങനെ ഇനി അടിച്ചു വാരണം. ഒതുക്കലൊക്കെ ഇന്നലെ വൈകുന്നേരം ചെയ്തു, അതൊന്നും വീഡിയോ എടുത്തില്ല. ഇനി അടിച്ചു വാരി തുടയ്ക്കണം, മിറ്റടിക്കണം, തിരുമ്പണം, കുറേ പണികളൊക്കെ ഉണ്ട്.
അങ്ങനെ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് ഭഗവാനെയൊക്കെ തൊഴുതതിന് ശേഷം ഞാൻ ചന്ദനമൊക്കെ വരച്ച് എൻ്റെ അത്യാവശ്യം മേക്കപ്പും കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം ഞാൻ വേഗം ചായ കുടിച്ചു. എനിക്കിനി ഒരുപാട് പണികളുണ്ട്, വിഷു അല്ലേ നാളെ, അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് എനിക്ക് കുറച്ച് പണികൾ അധികം ഉണ്ട്. അപ്പം അങ്ങനെ ഞാൻ ചായയൊക്കെ കുടിച്ചതിന് ശേഷം കുറച്ച് തുണികളൊക്കെ ഞാൻ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. കുളിക്കണേക്കാളും മുമ്പ് ചവിട്ടിയും കാര്യങ്ങളൊക്കെ കഴുകിയിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഞാൻ ആ തുണികളൊക്കെ തോരിയിട്ടു. പിന്നെ കണി വെക്കാനുള്ള മഞ്ഞപ്പട്ടും ഒക്കെ കഴുകിയിട്ടു. പിന്നെ ഞാൻ ചവിട്ടിയൊക്കെ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതൊക്കെ വെള്ളം വാർന്നപ്പോൾ ഞാൻ വേഗം, നല്ല വെയിലുണ്ടായിരുന്നു, അതൊക്കെ ഞാൻ വെയിലത്തിട്ടു. അതിന് ശേഷം ഞാൻ വാഷ് ബേസിനൊക്കെ കഴുകിയെടുത്തു. അതും കഴിഞ്ഞപ്പോൾ ചായയൊക്കെ കുടിച്ച പാത്രങ്ങളുണ്ടായിരുന്നു ഇത്തിരി അധികം തന്നെ കഴുകാൻ, അതൊക്കെ കഴുകി. അപ്പോൾ ഞാൻ ഊണുമേശയുടെ കാലും കസാരയൊക്കെ തുടച്ചിട്ടിട്ടുണ്ടായിരുന്നു. അത് അപ്പം അങ്ങനെ കൈയോടെ ഞാൻ അടിച്ചു വാരിയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ തുടയ്ക്കല്ലേ വേണ്ടതെന്ന് വിചാരിച്ചു. പിന്നെ എനിക്കിന്ന് ഉച്ചയ്ക്ക് വീട്ടിലേക്ക് ഒന്ന് പോകണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കണി വെക്കാനുള്ള സാധനങ്ങൾ വാങ്ങാനായിട്ട് പോകണം. അപ്പം അങ്ങനെ വീട്ടിൽ പോയിട്ടൊരു ചക്കയൊക്കെ ഇട്ടിട്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ബിജേഷേട്ടനാണെങ്കിൽ ഇന്ന് ഉച്ച വരെ പണിയുണ്ട്. അപ്പോൾ ആൾ എന്നോട് അങ്ങോട്ട് വായോ, അപ്പോൾ പണി കഴിഞ്ഞിട്ട് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഞാൻ ബെഡ്ഷീറ്റൊക്കെ തിരുമ്പിയിട്ട് മെഷീനിലായിട്ടുണ്ടായിരുന്നു, അതൊക്കെ ഞാൻ പിഴിഞ്ഞിട്ടു. പിന്നെ തിണ്ടൊക്കെ തുടയ്ക്കണം. അപ്പോൾ തിണ്ടിലൊക്കെ നന്നായിട്ട് മെഴുക്കുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ ഈ കടുകൊക്കെ പൊട്ടിക്കുമ്പോൾ വെളിച്ചെണ്ണയൊക്കെ തെറിക്കൂല. അപ്പോൾ ഞാനതൊക്കെ സോപ്പിട്ട് കഴുകിയിട്ട് നന്നായി തുണി കൊണ്ട് തുടച്ചെടുത്തു. പിന്നെ അടുക്കളയാണ് പിന്നെ തുടയ്ക്കാൻ പോണത്. പിന്നെ ജനലുകളും പിന്നെ വാതിലുകളൊക്കെ ഞാൻ ജോലി കഴിഞ്ഞ് വന്നതിന് ശേഷം ഓരോ ദിവസം ഓരോ പണികളായിട്ട് ഞാൻ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അടുക്കളയിലെ സ്ലാബും തിണ്ടും കാര്യങ്ങളൊക്കെ ഞാൻ തുടച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് വിഷുവിൻ്റെ ഭാഗമായിട്ട് മൊത്തത്തിലൊന്ന് അടിച്ച് തുടച്ച് ക്ലീൻ ചെയ്യാനാണ് പോണത്. അപ്പോൾ അങ്ങനെ ഞാൻ ഹാളും ആ അകങ്ങളൊക്കെ തുടച്ചതിന് ശേഷം അടുക്കളയും തുടച്ചെടുത്തു. പിന്നെ ഇത് അടുക്കളയിലിടുന്ന ചവിട്ടിയാണ്. അപ്പോൾ ആ ചവിട്ടി ഞാൻ ആഴ്ചയിൽ ഒരു ദിവസമാണ് മാറ്റിയിട്ട് നന്നായിട്ട് അത് കഴുകിയിടാറുണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാ ചവിട്ടികളും കഴുകിയിട്ടതിന് ശേഷം പിന്നെ അത്യാവശ്യം പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ കുറച്ച് തുണികളൊക്കെ കല്ലുമ്മ കഴുകാനുണ്ടായിരുന്നു. അതായത് ബിജാഷേട്ടൻ്റെ നല്ല ഷർട്ടും പിന്നെ എൻ്റെ നല്ല ചുരിദാറൊക്കെ ഞാൻ കല്ലുമ്മലാണ് കഴുകുക. അപ്പോൾ അതൊക്കെ കഴുകി കഴുകിയതിന് ശേഷം പിന്നെ മിറ്റം അടിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്താണെന്ന് വെച്ചാൽ കാലത്ത് നേരം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ വേഗം മിറ്റം എന്തായാലും നാളെ അടിക്കാൻ പറ്റില്ലല്ലോ, അപ്പോൾ ഇത്തിരി വൈകിട്ടായാലും അടിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഒരു പതിനൊന്ന് മണി പതിനൊന്നരയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല വെയിലുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മിറ്റമൊക്കെ അടിച്ചിട്ട് കത്തിക്കാനുള്ളതൊക്കെ കത്തിച്ചു. പിന്നെ ഞങ്ങൾ പുറത്തേക്ക് പോകണമെന്ന് പറഞ്ഞല്ലോ. പോയി വന്നിട്ട് ഞങ്ങൾ ഒരു സന്ധ്യയ്ക്ക് ആകുമ്പോഴാണ് എത്തിയത്. എത്തിയതിന് ശേഷം അച്ഛനും മോളും കൂടി പടക്കമൊക്കെ പൊട്ടിക്കുകയാണ്. പടക്കമൊക്കെ പൊട്ടിച്ചു. അതിന് ശേഷം തുണികൾ കാലത്ത് കഴുകിയിട്ട തുണികൾ കുറച്ചൊക്കെ എടുക്കാനുണ്ടായിരുന്നു. ഉണങ്ങാത്തതൊക്കെ ഞാൻ അവിടെ ഇട്ടിട്ട് പോയിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ എടുത്തതിന് ശേഷം പിന്നെ തുണികൾ മടക്കി വെക്കാനും ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഞാൻ സെക്ഷനായിട്ട് ഓരോരുത്തരുടെ സെക്ഷനായിട്ട് മടക്കുകയാണ്. അപ്പോൾ അപ്പോൾ വേഗം എനിക്ക് എൻ്റെ തോന്നലാണ് അങ്ങനെ അവനവൻ്റെ വേഗം വേഗം ഓരോരുത്തരുടെ തുണി മടക്കി കഴിഞ്ഞാൽ വേഗം മടക്കൽ കഴിയുമെന്ന് എനിക്ക് തോന്നാറുള്ളതാണ്. നിങ്ങൾക്ക് തോന്നാറ് തോന്നാറുണ്ടോയെന്ന് കമൻറ്റിലൂടെ പറയണം. അപ്പം അങ്ങനെ ഞാൻ തുണികളൊക്കെ കഴുകിയിട്ട് ഞാൻ ബിജേഷേട്ടൻ്റെ ഷർട്ടൊക്കെ ഞാൻ ഹാങ്കറുമേ ഇട്ടിട്ടാണ് ഉണക്കുക. അപ്പം അങ്ങനെ അത് അവിടെ കൊണ്ടുവന്നിട്ടാൽ പിന്നെ ആൾ ആവശ്യത്തിന് പണിക്ക് പോകുമ്പോൾ അവിടെ നിന്ന് എടുത്തിട്ടിട്ട് പൊക്കോളൂ. അപ്പോൾ എനിക്കതൊന്നും എടുത്തു കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പം അങ്ങനെ ഷർട്ടുകളൊക്കെ അവിടെ കൊളത്തിയിട്ടതിന് ശേഷം പിന്നെ മുണ്ടുകളാണ് ഞാൻ വെക്കണത്. അപ്പോൾ കാവി മുണ്ടുകളും വെള്ള മുണ്ടുകളും കുറേ ഒക്കെ സെക്ഷനായിട്ടാണ് വെക്കണത്. പിന്നെ വർക്കിംഗ് ഡ്രസ്സ് ഞാൻ ഏറ്റവും മുകളിലാണ് വെക്കുക. ഷർട്ടും മുണ്ടും പിന്നെ തോർത്തും. പിന്നെ സ്ലാബിൻ്റെ പണിയല്ലേ, അപ്പോൾ നല്ല പൊടി ഉണ്ടാവും. അപ്പോൾ ആൾക്ക് തൊപ്പിയും കാര്യങ്ങളൊക്കെ വെക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ മുകളിൽ ഒതുക്കി വെച്ചു. അല്ലെങ്കിൽ കാലത്ത് പണിക്ക് പോകുമ്പോൾ തിരക്ക് പിടിച്ചിട്ട് എവിടെയാണെന്നൊന്നും അറിയാണ്ട് ബുദ്ധിമുട്ടുമല്ലോ. അതിനുശേഷം പിന്നെ ഞാൻ എൻ്റെ ഡ്രസ്സാണ് വെക്കണത്. എൻ്റെ ഡ്രസ്സ് മാത്രമാണ് ഞാൻ ഈ റൂമിൽ വെക്കാറുള്ളൂ. അവരുടെ ഡ്രസ്സൊക്കെ അപ്പുറത്തെ റൂമിലാണ് വെക്കുക. അപ്പം അങ്ങനെ അതും വെച്ചതിന് ശേഷം ഞാൻ സെറ്റിയുടെ കവറൊക്കെ സെറ്റിയുടെ കവറൊക്കെ വിരിച്ചെടുത്തു, വിരിച്ചിടുകയാണ്. അപ്പോൾ ബിജ വാവച്ചി പോയി കിടന്ന് ഉറങ്ങി. പിന്നെ ബിജേഷേട്ടൻ ഇരുന്നിട്ട് കളിയൊക്കെ കാണുന്നുണ്ടായിരുന്നു. അപ്പം അങ്ങനെ സെറ്റിയുടെ കവറൊക്കെ വിരിച്ചതിന് ശേഷം ഞാൻ ഒക്കെ നന്നായി വിരിച്ചതൊക്കെ ഞാൻ ഒന്നും കൂടി വീഡിയോ എടുത്തു, എനിക്കൊരു സന്തോഷത്തിന്. അതൊക്കെ വിരിച്ചതിന് ശേഷം അത് കുറച്ച് നേരത്തേക്കേ ഉണ്ടാവുള്ളൂ. പിന്നെ കുട്ടികൾ അതിൽ കയറിയിരുന്ന് ആകെ നാശാക്കും. പിന്നെ ഞാൻ വിളക്കൊക്കെ കഴുകിയെടുത്തു, കണി കാണണ്ടേ. അപ്പോൾ വിളക്ക് വിളക്ക് ഒക്കെ ഞാൻ നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം വേപ്പിൻ്റെ ഇലയൊക്കെ കുറച്ച് ഞാൻ വീട്ടിൽ നിന്ന് വരുമ്പോൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ കഴുകിയിട്ട് കുറച്ച് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതും വെള്ളമൊക്കെ വാർത്തി ഒരു കിണ്ണത്തിൽ വെച്ചാൽ അതൊരു കുപ്പിയിലാക്കി വെച്ചാൽ കുറേ ദിവസം ഇരിക്കുമല്ലോ. അത് കഴിഞ്ഞിട്ട് ഞാൻ നാളേക്കുള്ള കഷ്ണങ്ങളൊക്കെ നുറുക്കിയെടുക്കുകയാണ്. അപ്പോൾ അവിയലും സാമ്പാറും പയറുപ്പേരിയാണ് വെക്കാനായിട്ട് ഞാൻ ഉദ്ദേശിക്കണത്. അപ്പോൾ അതിനുള്ള കഷ്ണങ്ങളൊക്കെ ഞാൻ നുറുക്കി. അപ്പോൾ അങ്ങനെ പയറുപ്പേരിക്കും അവിയലിനും സാമ്പാറിനുള്ളതൊക്കെ ഞാൻ നുറുക്കി വെച്ചു. അതൊക്കെ കഴിയുമ്പോഴേക്കും ഞാൻ വേപ്പിലൊക്കെ ഞാൻ ചെപ്പിലാക്കി വെക്കുകയാണ്. വെള്ളമൊക്കെ വാർന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേപ്പിലൊക്കെ ഞാൻ ചെപ്പിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചു. പിന്നെ വെളിച്ചെണ്ണ വാങ്ങിച്ച് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതും ഞാൻ കുപ്പിയിലൊക്കെ ഒഴിച്ച് വെച്ചു. അപ്പോൾ അങ്ങനെ അതും കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ നുറുക്കി വെച്ച കഷ്ണങ്ങളും ഫ്രിഡ്ജിലേക്ക് വെച്ചു. അതൊക്കെ കഴിഞ്ഞിട്ട് കണി ഒരുക്കണ്ടേ. അപ്പോൾ ഞാൻ വേഗം കുളിക്കാനായിട്ട് പോയി. അപ്പോൾ അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് കുളിയൊക്കെ കഴിഞ്ഞിട്ട് കണി ഒരുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് കണിയൊക്കെ ഒരുക്കി. അപ്പോൾ കണി ഒരുക്കണത് നാളത്തെ വീഡിയോ ആയിട്ട് ഇടാം. അപ്പോൾ എൻ്റെ വീഡിയോ കാണാത്തവരൊക്കെ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം. നല്ലൊരു വീഡിയോ ആയിട്ട് വരാട്ടാ.